ഇന്ത്യൻ കർഷകർക്ക് ഒറ്റ ക്ലിക്കിലൂടെ പെട്ടെന്ന് ലോൺ കിട്ടുന്ന കിസാൻ ക്രെഡിറ്റ് കാർഡിനെ പറ്റി അറിയാമോ? രാജ്യത്തെ കർഷകർക്ക് കൂടുതൽ സാമ്പത്തിക സ്വാതന്ത്ര്യവും സുരക്ഷിതത്വവും നൽകുന്ന ഒന്നാണിത്. ഇന്ത്യൻ സർക്കാർ ആരംഭിച്ച ഈ കിസാൻ ക്രെഡിറ്റ് കാർഡ് പദ്ധതി കർഷകർക്ക് കുറഞ്ഞ പലിശ നിരക്കിൽ വായ്പകൾ നൽകും. 1.6 ലക്ഷം രൂപ വരെ ഈടില്ലാതെ വായ്പ ലഭിക്കും. ഇതിന് വളരെ കുറഞ്ഞ രേഖകൾ മതി. സാധാരണയായി 7% പലിശ നിരക്ക്. എന്നാൽ സർക്കാർ നൽകുന്ന പലിശയിളവും കൃത്യസമയത്തുള്ള തിരിച്ചടവും വഴി ഇത് 4% കുറയും. തിരിച്ചടവിന് കൂടുതൽ സമയം ലഭിക്കുമെന്ന പ്രത്യേകതയുമുണ്ട്. 12 മാസങ്ങൾക്കുള്ളിൽ തിരിച്ചടയ്ക്കാം. ഓരോ വർഷവും ഇത് പുതുക്കാവുന്നതാണ്. വിളവെടുപ്പിനും വിപണനത്തിനും അനുസരിച്ച് തിരിച്ചടവ് കാലാവധിയിൽ മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. KCC debit card വഴി എപ്പോൾ വേണമെങ്കിലും ATM-ൽ നിന്നോ ബാങ്കിൽ നിന്നോ മൊബൈൽ ബാങ്കിംഗ് വഴിയോ പണം പിൻവലിക്കാനുള്ള സൗകര്യവുമുണ്ട്. കൃഷിക്ക് മാത്രമല്ല, പാലുൽപാദനം, മൃഗസംരക്ഷണം, മത്സ്യബന്ധനം, തേനീച്ച വളർത്തൽ തുടങ്ങിയവയ്ക്കും വായ്പകൾ ലഭ്യമാണ്. വിള ഇൻഷുറൻസും ലൈഫ് ഇൻഷുറൻസും ഇതിൽ ലഭിക്കും. അപകട ഇൻഷുറൻസും ഉണ്ട്. അംഗവൈകല്യം അല്ലെങ്കിൽ മരണം സംഭവിച്ചാൽ അധിക സഹായം നൽകുകയും ചെയ്യും. ഹിഡൻ ചാർജുകൾ ഇല്ലാതെയാണ് കിസാൻ ക്രെഡിറ്റ് കാർഡ് ഉപയോക്താക്കൾക്ക് ലഭ്യമാക്കിയിരിക്കുന്നത്.